അധികം ആളുകളും ബുദ്ധിമുട്ടുന്ന ഒരു പ്രശ്നമാണ് ഗ്യാസ്ട്രബിൾ. അതുപോലെ തന്നെ വയറിൽ വരുന്ന അസ്വസ്ഥത, ഭക്ഷണം കഴിച്ചാലുണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ട്, ഒരു നിറഞ്ഞു നിൽക്കുന്ന അവസ്ഥ, അതുപോലെ തന്നെ ദഹനമില്ലായ്മ, ഛർദ്ദിക്കാൻ വരുന്ന പോലത്തെ അവസ്ഥ, അങ്ങനെ വയറിൽ വരുന്ന അസ്വസ്ഥതകൾ, ബുദ്ധിമുട്ടുകൾ ഇവയെല്ലാം പരിഹരിക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. നമ്മുടെ കയ്യിൽ വരുന്ന ഈ ഒരു ഭാഗത്ത് നന്നായി ഒരു 2 മിനിറ്റ് നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കുക. മസാജ് ചെയ്ത് കൊടുത്ത ശേഷം ഈ ഒരു ഭാഗത്ത് ഫ്രഷ് ആയിട്ടുള്ള ഇഞ്ചിയുടെ ഒരു സ്ലൈസ് വെച്ചതിന് ശേഷം ഏതെങ്കിലും ഒരു ടേപ്പ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് അതിനെ ഒട്ടിച്ചു കൊടുക്കുക. കുട്ടികളിലൊക്കെ സ്ഥിരമായിട്ട് കാണുന്ന ഒരവസ്ഥയാണ് ഈ ഒരു ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ബുദ്ധിമുട്ട്. അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കാതെ കുറേ സമയം ഇരുന്ന് കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഗ്യാസ്ട്രബിൾ. ഇത്തരം അവസ്ഥയിലൊക്കെ നമുക്ക് ഈ ഒരു മെത്തേഡ് ചെയ്യുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ തന്നെ അതിനെ മാനേജ് ചെയ്യാൻ സാധിക്കും. ഇത് ഒരു 2 മണിക്കൂർ വെച്ചതിന് ശേഷം എടുത്തു കളയാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ഷെയർ ചെയ്യുക.